എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കടലാണ്. തീരദേശ വണ്ടിയാണ്. ഉപ്പായിട്ട് അടിച്ച് വണ്ടിയുടെ ചേസും എല്ലാ ഭാഗവും തുരുമ്പെടുത്ത് കണ്ടിരിക്കുകയായിരിക്കണം. എക്സോസ്റ്റിൻ്റെ അവിടെയും ഇവിടെയൊക്കെ കുറച്ച് ഓയിൽ ലീക്കുണ്ട്. ഇവിടെയൊക്കെ കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം ഞാനിപ്പോൾ പോകുന്നത് ഒരു വണ്ടി എടുക്കാനായിട്ടാണ്. ഇന്ന് തന്നെ എടുക്കാൻ പറ്റുമില്ലെന്നൊന്നും എനിക്ക് അറിയത്തില്ല. OLX-ലൊരു ആഡ് കണ്ടിട്ട് അങ്ങനെ എൻ്റെ ഒരു പണ്ടത്തെ ഒരു ഡ്രീം ബൈക്കായിരുന്നു. ഇപ്പം എനിക്കങ്ങനെ ഡ്രീമില്ല. ഈ ഒരു ആഡ് കണ്ടപ്പോൾ എനിക്ക് വീണ്ടും ഒരു ഡ്രീം എവിടേക്കോ അങ്ങനെ ഉദിച്ച് അങ്ങനെ വണ്ടി എടുക്കാനായിട്ട് പോവുകയാണ്. ഇപ്പം എടുക്കാൻ പോകുന്ന വണ്ടി ലോഞ്ച് ചെയ്ത സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കളറായിരുന്നു അത്. അത് പലരും കോളനി കളർ എന്നൊക്കെ പറയും. പക്ഷേ ആ ഒരു വണ്ടിയിൽ ആ ഒരു രീതിയിലെ കളർ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ സസ്പെൻസ് ഒന്നും ഇടുന്നില്ല, നിങ്ങളെന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്ത് എന്തായാലും വണ്ടി ഏതാണെന്നൊക്കെ കണ്ടു കാണും. ഞാനിപ്പോൾ പോകുന്നത് കരുനാഗപ്പള്ളിയാണ്. ഏകദേശം 55 കിലോമീറ്റർ ഉണ്ട് കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പം ഫണ്ടൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഇന്ന് തന്നെ വണ്ടി എടുക്കാനുള്ള പരിപാടിക്കാണ് കേട്ടോ പോണത്. വണ്ടിയിൽ ബാറ്ററി ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ബാറ്ററി ആയിട്ടാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്. പിന്നെ അതിൻ്റെ പേര് മാറിയിട്ട് പുള്ളി വണ്ടി തരത്തുള്ളൂ എന്ന് പറയണത്. അപ്പോൾ അതിൻ്റെ പ്രൊസീജിയറൊക്കെ ഇന്ന് തന്നെ നടക്കുമെങ്കിൽ വണ്ടി ഇന്ന് തന്നെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. നേരെ നമുക്ക് കരുനാഗപ്പള്ളി പോവാം, വണ്ടി കാണാൻ ഏതാണെന്നുള്ളത്. എൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കടലാണ്. അവിടുന്ന് നല്ല തണുത്ത ഉപ്പ് കാറ്റ് ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. ഇവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ ബൈക്കിരിക്കുന്ന ലൊക്കേഷനിൽ കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം, തീരദേശ വണ്ടിയാണ്. തീരദേശ വണ്ടിയാണുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഉപ്പായിട്ട് അടിച്ച് വണ്ടിയുടെ ചേസും എല്ലാ ഭാഗവും തുരുമ്പെടുത്ത് കണ്ടിരിക്കുകയായിരിക്കണം. സീനാണെന്നാ തോന്നണം. അതുകൊണ്ട് നമുക്ക് വണ്ടി പോയി ഒന്ന് കാണേണ്ടിയിരിക്കുന്നു കേട്ടോ. പുള്ളി ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ കെയർ ചെയ്ത് കൊണ്ടു നടക്കുന്നതാണെന്ന് എനിക്കറിയത്തില്ല. തീരദേശ വണ്ടിയായിട്ട് എന്തായാലും നല്ല രീതിക്ക് ചേസിലൊക്കെ തുരുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. കണ്ടില്ലേ കടല് സീൻ. ഇത്രയും ദൂരം വരാൻ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എൻജിൻ വർക്കാ അന്ന് അങ്ങനത്തെ മെയിൻ്റനൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം, വയറിംഗ് കിറ്റ് അങ്ങനെയൊക്കെ ആണെങ്കിൽ. പക്ഷേ ഈ ചേസിലൊക്കെ തുരുമ്പായാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ, പെടും. എന്തായാലും ആവാതിരിക്കട്ടെ, നമുക്കെന്തായാലും വണ്ടി പോയി കാണാം. പിന്നെ കടൽ കാണാൻ പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ, പോളി. കടലിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണ്. കുറച്ചെന്ന് വെച്ചാൽ ഒരു ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്? 100 മീറ്റർ. മറ്റേ കറക്റ്റ് കടലിൻ്റെ ഒരു 100 മീറ്റർ ഉള്ളിലോട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ബൈക്ക് ഇരിക്കുന്ന NS അവിടെ ഇരിക്കണം. അപ്പം നിങ്ങളാ വണ്ടി കാണാനായിട്ട് പോവുകയാണ്. നമ്മുടെ NS yellow colour NS വണ്ടിയുടെ ഓണറിനെ വിളിക്കട്ടെ. ആ വണ്ടി നോക്കാൻ വേണ്ടി ആ കുപ്പി എടുത്താൽ മതിയല്ല, ആ കുപ്പിയും എടുത്താൽ മതി. പട്ടി യെസ്, അപ്പം ഓ വിചാരിച്ചണൊക്കെ കേട്ടോ, തുരുമ്പൊക്കെ ഉണ്ട് വണ്ടി. ഇവിടെയൊക്കെ ചേസൊക്കെ തുരുമ്പാണ്. സ്റ്റാൻഡൊക്കെ നോക്കി ഫുള്ള് തുരുമ്പായിട്ടിരിക്കാണ് കേട്ടോ. അയ്യോ, റേഡിയേറ്റർ തുരുമ്പ്, അതാണ് പ്രശ്നം. അപ്പോഴ് സീൻ. അയ്യോ, വള്ളിക്കെട്ടാവോ എടുത്തോണ്ട് പോയാ.
പുറത്തു ഒരാൾക്കും കൊടുക്കാതെ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. ആളുകൾക്ക് കൊടുക്കത്തുമില്ല ഓടിക്കാൻ. അതുപോലെ തന്നെ വർക്ക്ഷോപ്പിലെല്ലാം ഇവിടെ എല്ലാം വേറെ പണിയത്തുമില്ല. ബാറ്ററി ഉണ്ടോ?
തുരുമ്പുണ്ടല്ലേ?
അത് ചെറിയ തുരുമ്പ് കുഞ്ഞത് കഴിയാൻ പോകുന്ന തുരുമ്പേ ഉള്ളൂ.
ഓ, അപ്പം ഇതാണ് നമ്മുടെ വണ്ടി. യെസ്, യെല്ലോ കളർ. കുറച്ച് എക്സോസ്റ്റിൻ്റെ അവിടെയും ഇവിടെയൊക്കെ കുറച്ച് ഓയിലൊക്കെ ഉണ്ട്, കുറച്ച് തുരുമ്പൊക്കെ ഉണ്ട് കേട്ടോ.
ഈ പൊളപ്പിക്കുന്ന വണ്ടി, ഇത് പൊളപ്പിക്കുന്നു ഞാൻ.
ഇവിടെയൊക്കെ പൊളപ്പിക്കുന്നതാണോ?
ആ 135-ലൊക്കെ ഞാൻ പൊളപ്പിച്ചിട്ടുണ്ട് ഈ വണ്ടി.
ആ കൊള്ളാം. ആ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
മനേഷ് മനേഷ് മനേഷ്
മനോജ്. മനേഷ്, ഓക്കെ. നല്ല ചേട്ടൻ, പൊളപ്പിക്കുന്ന വണ്ടിയാണെന്ന്. ഓ, ഇവിടെയൊക്കെ കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ അവിടുത്തെ ക്ലാമ്പ് കണ്ടില്ലേ, ഫുള്ള് തുരുമ്പാണ്.
യൂസ് ഉണ്ടാക്കി വരും.
അതൊക്കെ റീപ്ലേസ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അതൊക്കെ നമുക്ക് മെയിനായിട്ട് ഇപ്പം ചേസാണ് നോക്കേണ്ടത്. അപ്പം ചേസൊക്കെ നമുക്ക് പേപ്പർ ഇട്ട് ഉരച്ച് കളയാനുള്ള തുരുമ്പുകളൊക്കെ ഉള്ളു.
ഒന്നര വർഷം ഇത് ഇവിടെ ഇങ്ങനെ ഇതേ സ്പോട്ടിൽ ഇരിക്കുമായിരുന്നു വണ്ടി.
ആ എടുത്തിട്ടില്ലല്ലേ?
എടുത്തിട്ടില്ല. ഞാൻ പുറത്താ ജോലി എനിക്ക്.
ആ ആ ആ 1.5 വർഷം കൊണ്ടിരിക്കുകയാണ്. അപ്പം കിലോമീറ്റർ മീറ്റർ കംപ്ലൈൻ്റ് ആണോ?
ഇല്ല ഇല്ല, അത് നമുക്ക് കറക്റ്റ് ചെയ്യാം. നമുക്ക് ആദ്യം ഈ സെൽഫ് എടുക്കുമെന്ന് നോക്കട്ടെ. എന്തായാലും ബാറ്ററി ചാർജ് ഉണ്ടോ ഇതിന്?
ആ ഓക്കെ, ചാർജുണ്ട് അല്ലെ? ഇല്ല, അനക്കമില്ല.
ന്യൂട്രലിൽ ഇൻഡിക്കേറ്റർ സഹിതം കത്തും.
കത്തും.
കത്തും. ന്യൂട്രൽ ഗിയർ നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ
ഇല്ല, കുഴപ്പമില്ല.
ബാറ്ററി ഡെത്താ.
ഞാൻ അതിൽ നിന്ന് ബാറ്ററി ഇവിടെ ഇളക്കാം. ഇപ്പം ബാറ്ററി മാറ്റേണ്ടിയൊന്നുമില്ല.
ഇത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വണ്ടി ഓണായിട്ടുണ്ട് കേട്ടോ. മീറ്റർ കംപ്ലൈൻ്റ് ഉണ്ട്. കേട്ടോ
ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇത് 2022-ൽ ലാസ്റ്റ് യൂസ് ചെയ്തത്.
ചേട്ടൻ സെക്കൻഡ് എടുത്തേണോ? സെക്കൻഡ് എടുത്തേണോ?
ഇത് ഒരു ഗൾഫുകാരൻ്റെ കയ്യിലുണ്ടായിരുന്ന വണ്ടിയാണ്.
ആ
പെട്രോളിൻ്റെ നന്ദി ഞാൻ വെച്ചിട്ട് പോയപ്പോഴേ അത്
ആരെങ്കിലും വണ്ടി നോക്കാൻ വന്നായിരുന്നോ?
വന്നു. പിന്നെ ഇട്ട സ്പോട്ടിൽ തന്നെ രണ്ട് മൂന്ന് പിള്ളേർ, കൊച്ചു പിള്ളേർ വന്നു. ഞാൻ പറഞ്ഞു, മുന്നേ നിങ്ങൾക്ക് തരത്തില്ല വണ്ടി, കാര്യം നിങ്ങൾ കൊണ്ടുപോയി വണ്ടി ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അതിൻ്റെ പുറകെ ഒന്നും വരാൻ പറ്റത്തില്ല.
ആ ആ ആ ആ
കാര്യം ഞാൻ 30-ാം തീയതി പോവുക. മനസ്സിലായി? വണ്ടി വിൽക്കുക എന്ന് പറയുന്നൊരു വിഷയമല്ല. പിന്നെ ഇത് ഇവിടെ ഇരുന്ന് നശിച്ചു പോകണ്ടല്ലേ എന്ന് വെച്ചൊരു ചുമ്മാ ഞാനൊരു എമൗണ്ട് എടുത്തിട്ടെന്നേ ഉള്ളൂ. മനസ്സിലായേ?
ഓക്കെ. ചേട്ടൻ്റെ വീഡിയോ ഇടുന്നോണ്ട് കുഴപ്പമുണ്ടോ? യൂട്യൂബ് ചാനലിലേക്ക് ഇടാനാ?
യൂട്യൂബില്ലേ?
കുഴപ്പമില്ലല്ലോ. ചുമ്മാ ഞാൻ വണ്ടി വാങ്ങാൻ ഒരു സന്തോഷത്തിന് ഇതിൽ ഇടുന്നതാണ്. അപ്പം വണ്ടിയിൽ ടാങ്കിന് എടുത്തുള്ള പെട്രോളില്ല കേട്ടോ. അപ്പം ബാറ്ററിക്ക് ഇട്ട് നോക്കി. അപ്പോൾ ടാങ്കിൻ്റെ ലോക്ക് സെറ്റും ജാമാണ്. അത് പൊട്ടിച്ചാണ് എടുത്തത്.
200 വേണ്ടേ? 100 അടിച്ചാൽ മതി, വാങ്ങിച്ചില്ലെങ്കിലല്ലേ. അപ്പം 100 രൂപയ്ക്ക് പെട്രോൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. 100 രൂപയ്ക്ക് സ്റ്റാർട്ടാവുമോ എന്തോ. പെട്രോളൊക്കെ കഴിച്ചപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ബാറ്ററി എണ്ണ ഇറങ്ങാൻ ഒരു ടൈം എടുക്കുമായിരിക്കും. വണ്ടി നമ്മൾ പുറത്തിറക്കി സ്റ്റാർട്ടാകുന്നില്ല കേട്ടോ. അതിൻ്റെ ബാറ്ററിയുടെ റിലേ കംപ്ലൈൻ്റ് ആണെന്നാണ് തോന്നുന്നത്. വേറെ ബാറ്ററി അടിച്ചിട്ട് സ്റ്റാർട്ടാകുന്നില്ല. ഊരിയാ? ഓക്കെ. അപ്പോൾ ഗൈസ് വണ്ടി അപ്പം സ്റ്റാർട്ട് ആവുന്നില്ല കേട്ടോ. വണ്ടിയുടെ കാർബേറ്റർ സീനാണെന്നാണ് തോന്നണം. ഇവിടെയാണെങ്കിൽ ഇത് മെക്കാനിക്കൽ അടുത്ത ആരും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു നാളെ കടയിൽ നിന്ന് മെക്കാനിക്കലിൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ച്. ഇന്ന് 55 കിലോമീറ്റർ ഓടി വന്നതാണ്. ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. പക്ഷേ നടന്നില്ല. അപ്പം നമുക്ക് പോയിട്ട് നാളെ രാവിലെ വരാം. പോട്ടെ ഏട്ടാ.
ശരി, പേരെന്താ പറഞ്ഞത്?
ഇത് Sanal Sanal Sanal.
Sanal.
ആ ഓക്കെ ശരി.
ഓക്കെ, അപ്പോൾ കാണാം.
ഒരു പാവപ്പെട്ട ചേട്ടാണ് കേട്ടോ. പുള്ളി മക്കളെ മോനെയൊക്കെ വിളിച്ചാണ് എപ്പോഴും സംസാരിക്കുന്നത്. പുള്ളി നൈസാ. പോയിട്ട് നാളെ രാവിലെ വരാം. അപ്പോൾ ഈ ഒരു വണ്ടി എടുക്കുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? Ns200 bs3 yellow colour, അതായത് BS3 Ns200 ഇറക്കിയപ്പോൾ യെല്ലോ ബ്ലാക്ക് കുറച്ച് വേരിയൻ്റ് ഇറക്കി. അതിൽ ഈ യെല്ലോ കളർ ഭയങ്കര അട്രാക്ഷൻ ആയിരുന്നു. എനിക്ക് അന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതൊക്കെ നമുക്ക് വെറും കുഞ്ഞല്ലായിരുന്നു, വണ്ടി ഇഷ്ടം മാത്രമേ നോക്കാൻ പറ്റുള്ളൂ. പിന്നെ ആ ഒരു വണ്ടി നിർത്തലാക്കിയിട്ട് വീണ്ടും BS4 BS6 ഒക്കെ ഇറക്കി. പക്ഷേ BS3യുടെ പവർ BS4നും BS6നും കൊണ്ട് വന്നിട്ടില്ലായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ വണ്ടി കുറച്ച് തുരുമ്പും കാര്യങ്ങളൊക്കെയാണ്. മീറ്റർ കംപ്ലൈൻറ്റ് ഉണ്ട്, കാർബറേറ്ററൊക്കെ എനിക്ക് തന്നെ റീപ്ലേസ് ചെയ്യേണ്ടി വരും. അതിൻ്റെ വാക്യൂം പിസ്റ്റണൊക്കെ തുരുമ്പെടുത്ത് കാണും. പിന്നെ ചേസൊക്കെ കുറേ സ്ഥലത്ത് അണ്ട് പോയിട്ടില്ല, അതായത് ചേസ് പൊട്ടി പോയിട്ടില്ല, കുറേ തുരുമ്പ് ഇങ്ങനെ പൊള്ളിച്ചിരിക്കുന്നേ ഉള്ളൂ. നമുക്കത് റീപെയിൻറ്റ് ചെയ്യാന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ചെയ്യാൻ പോണതെന്ന് വെച്ചാൽ വണ്ടി എടുത്തിട്ട് ഫുള്ള് അഴിക്കുക, ഫുള്ള് ചേസും എഞ്ചിനും എല്ലാം സെപ്പറേറ്റ് ആക്കിയിട്ട് ഫുള്ള് റീപെയിൻറ്റ് ചെയ്യാനായിട്ട് പോയത്. എഞ്ചിനും ചേസും എല്ലാം റീപെയിൻറ്റ് ചെയ്ത് ബോഡിയും ആ ഒരു സെയിം യെല്ലോ കളറിനാക്കി ഒരു പുതിയ Ns200 bs3 എങ്ങനെ കിട്ടും അതേപോലെ ആക്കാനായിട്ട് പോകാൻ കേട്ടോ. അപ്പം അതിനായിട്ട് നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കത് ചെയ്യാനുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ആവുള്ളൂ. അപ്പോൾ ഞാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ഞാൻ അങ്ങനെ പറയാറേ ഇല്ല, പണ്ടും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും പറയാറില്ല. പക്ഷേ നമ്മുടെ സബ്സ്ക്രൈബർ കൗണ്ട് സ്റ്റക്കായിട്ട് തന്നെ നിൽക്കുകയാണ്. 2 ലക്ഷം വരെ ടക്കറാന്ന് പറഞ്ഞായി. 2 ലക്ഷത്തിന് പിന്നെ അങ്ങോട്ട് സബ്സ്ക്രൈബർ കൗണ്ടൊന്നും കൂടുതൽ. നമുക്ക് സബ്സ്ക്രൈബ്സ് കൂടിയാലേ കുറച്ചുകൂടെ വ്യൂസും കിട്ടുള്ളൂ. വ്യൂസ് കിട്ടിയാലേ എനിക്ക് ഇൻട്രസ്റ്റ് ഒക്കെ ഇങ്ങനെ തോന്നത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ പോകുന്നത് ഭയങ്കര നിരാശനായിട്ടാണ്. അതായത് വണ്ടി കൊണ്ടുപോകാൻ പറ്റാത്തതിൻ്റെ നിരാശനായിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോയാണ്. പോണ നോക്കിൽ എവിടെയെങ്കിലും കയറി ഫുഡ് കഴിക്കണം. അപ്പം നാളെ വീണ്ടും വരണം, നാളെ മെക്കാനിക്കെല്ലാം കൊണ്ടുവരണം. നാളത്തെ വീഡിയോ സെപ്പറേറ്റ് ആണ് കേട്ടോ. നമുക്കിതൊരു കണ്ടിന്യൂ എപ്പിസോഡായിട്ട് തന്നെ കാണാനായിട്ട് പറ്റും. അതായത് ഓരോ വണ്ടി പണിയുന്നതും ഓരോ പാർട്സ് ഇളക്കുന്നതൊക്കെ ആയിട്ട് പെയിൻറ്റ് അടിക്കുന്ന വേറെ എപ്പിസോഡ്, അങ്ങനെ എപ്പിസോഡായിട്ട് വീഡിയോ ഇടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ മിസ്സാവാതിരിക്കാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെൽ ബട്ടൺ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്താൽ മതി. അപ്പോൾ നമ്മളൊരു കുട്ടൻ ബിരിയാണി കഴിക്കാനായിട്ട് വന്നേനെ കേട്ടോ. ചെറിയ എടാ കാളല്ലടാ, കാള ചെറിയ കാളല്ലേ?
ആ കാളയാ പോത്താണ്, അതിൻ്റെ ഇറച്ചി വെച്ചുണ്ടാക്കിയ ബിരിയാണിയാണ്. ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് വന്നേനെ കേട്ടോ. നമ്മുടെ ബിരിയാണി കഴിച്ചു, കുട്ടൻ ബിരിയാണി കഴിച്ച് നമ്മളിതാ ഇവിടെ നിന്ന് ഇറങ്ങി നേരെ ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോകാനായിട്ടോ. ബിരിയാണി കൊള്ളാം. കുഞ്ഞു പോത്താണ്, പക്ഷെ പോത്താണോ കാളാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. സംഭവം ഭയങ്കര സോഫ്റ്റാണ്. ഇപ്പം ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ, വേറെ കാര്യമായിട്ടതൊന്നുമില്ല. നമുക്കിനിയിപ്പോൾ നാളെ രാവിലെ വെളുപ്പിന് ഇറങ്ങുന്നുണ്ട്. വെളുപ്പിന് ഇറങ്ങിയാലേ നമുക്ക് പരിപാടിയെല്ലാം കഴിഞ്ഞ് പോകാക്കുള്ളൂ. അതായത് പേര് ചേഞ്ച് ചെയ്യണം, വണ്ടി ശരിയാക്കണം, ഇനിയിപ്പോൾ കാർബറേറ്ററോ എന്തെങ്കിലും പ്രോബ്ലം ആണെങ്കിൽ അത് ഷോറൂമിൽ പോയി വാങ്ങിക്കണം. കുറേ ഓട്ടം ഉണ്ട് നാളെ, എന്തായാലും നല്ല ഓട്ടം ഉണ്ട് നാളത്തെ. അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന വീഡിയോയിൽ നമ്മുടെ കയ്യിൽ ഒരു പുതിയൊരു അതിഥി കൂടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, ആ വീഡിയോക്കായിട്ട് ഞാനും നിങ്ങളും ഒരേപോലെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് എന്തായാലും ഇനി മറ്റൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരയ്ക്കും ഗുഡ് ബൈ.